നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളുമില്ലേ, നല്ലതുണ്ടായിരിക്കാം, ചീത്തയുണ്ടായിരിക്കാം. അതെല്ലാവരുടെയും തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്ന, ആരും അതിന് അതീതരല്ല. എല്ലാവർക്കും തന്നെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നവരായിരിക്കും ഇല്ലേ? അല്ലാണ്ട് എല്ലാവരും നൂലെ കെട്ടിയിറക്കിയവരും ഒന്നും ഈ ഭൂമിയിലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നല്ലെങ്കിൽ ഒന്ന് ഒരു പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ തന്നെ ഉണ്ട്. അതായത് ചില പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവസ്ഥ ഉള്ള പ്രശ്നങ്ങളുണ്ട്. ചിലത് നമുക്ക് സോൾവ് ചെയ്യാവുന്നുണ്ട്, ചിലർ മറ്റുള്ളവർ സോൾവ് ചെയ്ത് തരുന്ന പ്രശ്നങ്ങളും ഉണ്ട് ഇല്ലേ? അപ്പം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമുക്കും ഒരു പാഠമാണ്, ചിലപ്പോൾ മറ്റുള്ളവർക്കും നമ്മളെ കണ്ടൊരു പാഠമാകാൻ സാധ്യതയുണ്ടല്ലേ? നമ്മളെ കണ്ടവർക്ക് മനസ്സിലാക്കാം, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച പോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കരുത്, നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കരുത് എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ട് ഉണ്ടാകും ഇല്ലേ? അല്ലെങ്കിൽ നമ്മുടെ മക്കളെക്കുറിച്ചാണെങ്കിലും അവരുടെ പിള്ളേർക്ക് വന്ന പോലെ അല്ലെങ്കിൽ അവർക്ക് വന്ന പോലെ കടബാധ്യതകൾ അല്ലെങ്കിൽ അവർക്ക് വന്ന പോലെയുള്ള ബുദ്ധിമുട്ടൊന്നും നമുക്കുണ്ടാവരുത് എന്നൊരു ചിന്തിക്കാൻ, മനസ്സിലാണെങ്കിലും ഒരു ചിന്തിക്കാൻ ഒരു പാഠം കൊടുക്കാൻ നമുക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരും ഇല്ലേ? പക്ഷെ നമുക്ക് ചില സമയത്ത് നമുക്കൊരബദ്ധങ്ങൾ പറ്റാറുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ആരുടെ ജീവിതത്തിലെയും പിന്നെ ദൂഷ്യവശങ്ങൾ, അതായത് അവരുടെ എന്തെങ്കിലും നെഗറ്റീവ് വശങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ആർക്കും ഇഷ്ടമല്ല. മിക്കവർക്കും തന്നെ അങ്ങനെയാണ്. അപ്പം നമ്മൾ അവരുടെ സത്യങ്ങൾ നമ്മൾ തുറന്നു പറയുമ്പോൾ, അതായത് അവർ ചെയ്യുന്ന തെറ്റാണ്, നിങ്ങൾക്ക് ഇങ്ങനെ പോയാൽ അത് ചെയ്യാം, നിങ്ങൾ ഇന്നവരുമായിട്ടുള്ള ഈ സുഹൃത്ത് ബന്ധം ഉപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തും, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ അങ്ങനെ ചെയ്യാണ്ടിരിക്കാവോ എന്നൊക്കെ ചോദിക്കുമ്പം അവരോർക്കും നമുക്കെന്തോ കുശുമ്പുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കെന്തോ കാര്യലാഭത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പറയുന്നതെന്ന് അവർ ചിന്തിക്കും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊന്നും കാണില്ല. നമ്മളവർക്ക് നമ്മുടെ അനുഭവത്തിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പറയുന്ന വാക്കുകളൊക്കെ കേട്ടിട്ടായിരിക്കും നമ്മൾ അവരോട് പറയാൻ പോകുന്നത്. പക്ഷേ അവർക്കതങ്ങനെ ആയിരിക്കില്ല മനസ്സിലാവുന്നത്. അവരോർക്കണേ എന്നാണെന്നറിയാം, അവരുടെ നന്മകൾ കണ്ടിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉയർച്ച കണ്ടിട്ടൊരു ചെറിയ കുശുമ്പ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിട്ടാണ് നമ്മളിങ്ങ് വന്ന് പറയുന്നത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോഴത്തേനും എന്നാ പറ്റും, നമ്മ ആ അങ്ങനെ ഒരു ചിന്ത അവരുടെ ഉള്ളിൽ വരുമ്പോഴത്തേനും നമ്മൾ ശരിക്കും പെട്ടുപോയ അവസ്ഥയായിരിക്കും. നമുക്ക് ഒഴിവായി പോരാനും പറ്റില്ല, അല്ലെങ്കിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുകയില്ല ഇല്ലേ? ഇങ്ങനെ ഒത്തിരി പേർക്ക് സംഭവിക്കാറുണ്ട് കേട്ടോ. എനിക്ക് സംഭവിക്കാറുണ്ട്. എനിക്ക് പല പ്രാവശ്യം സംഭവിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, നമ്മൾ എല്ലാവരുടെയും കാര്യത്തിലൊന്നും ഇടപെടേണ്ട കാര്യമൊന്നും നമുക്കില്ല. ഞാൻ അതോടുകൂടി അങ്ങനെയുള്ള മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കുള്ള ഇടപെടലുകൾ ഞാൻ നിർത്തിവെച്ച വ്യക്തിയാണ്. അതായത് നമ്മൾ ഒരാൾക്ക് ഒരു എന്നാ മോശമായിട്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കൂലേ, ഇന്നവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കൊള്ളില്ല, അല്ലെങ്കിൽ ഇന്നത് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് വരുത്തും എന്ന് വിചാരിച്ചപ്പോൾ അവർ ചിന്തിച്ചത് എന്താണെന്ന് അറിയാവോ, അവരുടെ ജീവിതം കണ്ടിട്ട് അസൂയ കൊണ്ട് നമ്മൾ ഓരോന്ന് പറയാൻ ചെല്ലുന്ന എന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കണം, നമ്മളവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ പറയണത് അവർ വേറെ അർത്ഥത്തിലാണ് എടുക്കുന്നത് എന്ന്. അപ്പം നമ്മൾ പതുക്കെ സ്ഥലം മാറി പോരുകയാണ്, ന്യൂട്രലിൽ വിട്ടടിച്ച് പോരുക, അത്ര മാത്രമേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുക, അത് നമ്മളോട് ആവശ്യപ്പെട്ടാൽ മാത്രം. അല്ലാതെ ആവശ്യപ്പെടാതെ അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതും ഒരു തെറ്റായ കാര്യമാണ്. അത് നമ്മൾ പിന്നെയും കൊണ്ട് കുരുക്കി കൊണ്ട് ചാടിക്കുകയുള്ളൂ. ഇതിപ്പം ഞാൻ പറഞ്ഞു തരാൻ കാരണം എന്നാണെന്നറിയാവോ? ഇങ്ങനെ ഒത്തിരി പേര് പെട്ടുപോകാറുണ്ട്. ഓരോരുത്തർ ചോദിക്കാതെ തന്നെ പോയി സഹായങ്ങൾ ചെയ്ത് അവസാനം നിന്നോട് ആരെങ്കിലും പറഞ്ഞോ ഇത് ചെയ്യാൻ എന്ന് ചോദിച്ച് കേട്ടിട്ടുള്ള ഒരവസ്ഥകളും പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതായത് ചിലർ ചില വീടുകളിലൊക്കെ നടന്ന് ഓടി നടന്ന് ഓരോ പരിപാടികളൊക്കെ ചെയ്തു കൊടുക്കും. അവർക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ മുഴുവൻ ചെയ്തു കൊടുക്കും കേട്ടോ. അവസാനം അവർ ചോദിക്കും, നിന്നോട് ആരെങ്കിലും പറഞ്ഞായിരുന്നോ ഇത് ചെയ്തു തരാൻ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കേൾക്കുമ്പോൾ ഉള്ളൊരവസ്ഥ വല്ലാത്ത അവസ്ഥ അവസ്ഥയല്ലേ. അപ്പം അങ്ങനെയുള്ള അവസ്ഥകളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ നോക്കിയും കണ്ടും മാത്രമേ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യാവുള്ളൂ. അപ്പം എപ്പോഴും ഒരു വട്ടം കൂടെ ആലോചിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള പ്രസ്ഥാനത്തിലൊക്കെ പോകാൻ. പിന്നെ നമുക്ക് പല ജീവിതത്തിൽ ആരും ഉപദേശങ്ങളൊന്നും തരാത്തതുകൊണ്ടായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ ചില സംഭവങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് ചാടിയത്. നമുക്കാരും പറഞ്ഞു തരാനില്ലാത്തതുകൊണ്ടായിരുന്നായിരിക്കാം. പക്ഷെ നമുക്ക് തന്നെ അപ്പം നമുക്കിത് ഒരറിവ് കിട്ടി കഴിയുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് പറയും, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയാണ് സംഭവിച്ചത്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറ്റും, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതാണ് എന്നൊക്കെ നമ്മൾ പറയും. അത് നമ്മുടെ ആ അറിവ് വെച്ചാണ്. പക്ഷേ അവർക്കത് ആവശ്യമില്ലായിരിക്കാം നമ്മുടെ ഈ അറിവ്. നമ്മളെക്കാളും കൂടുതൽ അറിവ് കിട്ടുന്ന വശങ്ങൾ അവർക്കുണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ ഈ പൊട്ട അറിവും കൊണ്ട് നമ്മൾ അവരുടെ അടുത്ത് പോയി പറയുമ്പം നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം, അത് ആവശ്യം അവർക്കില്ല എന്ന്. അവർക്ക് നമ്മൾ നമ്മൾ പറയുന്ന കേൾക്കേണ്ടതൊന്നും കാര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ പറയുന്ന അധികപ്പറ്റായിട്ടാണ് അവരെടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഉപദേശങ്ങൾക്കും പോകാതിരിക്കുന്നതല്ലേ നല്ലത്. അങ്ങനെയുള്ള ഒന്നും കാര്യത്തിനും നമ്മൾ ഇടപെടാണ്ടിരിക്കുക. നമ്മളോട് ചോദിക്കുന്നതിന് മാത്രം നമ്മൾ മറുപടി കൊടുക്കുക, ചോദിക്കുന്നതിന് മാത്രം ചെയ്തു കൊടുക്കുക. എപ്പോഴും സഹായം ചെയ്തുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിലയില്ലാണ്ടാവുകയുള്ളൂ. പലരെയും നമ്മളോർക്കും, അയ്യോ പാവങ്ങളാട്ടോ, നമുക്ക് ചെയ്തേക്കാം, അവർക്ക് ചെയ്തേക്കാം എന്നോർക്കും. പക്ഷേ അവരെ ആ ഒരു സമയം കഴിയുമ്പോൾ നമുക്ക് അവർക്കൊരു ബുദ്ധിമുട്ടാണ് നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടല്ലേ. ചിന്തിച്ച് നോക്കിക്കേ, നമ്മൾ മറ്റുള്ളവർക്ക് ഇങ്ങനെ സഹായം ചെയ്തുകൊണ്ട് നടക്കുകയും ചെയ്യും. അവസാനം നമ്മളൊരു ബുദ്ധിമുട്ടാന്ന് അവർ പറയാതെ തന്നെ പറയുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുമ്പോൾ അത് നമുക്കൊരു വല്ലാത്ത വിഷമത്തിലേക്ക് ചെന്ന് ചാടും. അപ്പം അതിലും ഭേദം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മുടെ കാര്യം നോക്കി ജീവിക്കുന്നതല്ലേ നല്ലത്. അവരെന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ മാത്രം സഹായം ചെയ്തു കൊടുക്കുന്നതല്ലേ നല്ലത്. അത് പിന്നെയുണ്ട് എന്ത് കാര്യങ്ങൾ നമ്മൾ ഈ ചില നാടുകളിലൊക്കെ കണ്ടിട്ടില്ലേ, തൊട്ട അയൽപക്കത്ത് താമസിക്കുന്ന ആരാന്ന് പോലും നമുക്കറിയത്തില്ല അല്ലേ. തൊട്ടടുത്ത് എന്തെങ്കിലും എന്നാ അയൽപക്കംകാർ തമ്മിൽ ആരാ താമസിക്കുന്നത് ചോദിച്ചാൽ അവർ പുതിയ ആൾക്കാരാ, അല്ലെങ്കിൽ അവർ കുറച്ച് നാളായിട്ട് അവിടെ താമസിക്കുന്ന, അവരെന്തെടുക്കണം ആർക്കും അറിയത്തില്ല. അങ്ങനെയുള്ള കാരണം അവർക്ക് നമ്മളോടുമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ലായിരിക്കാം ഇല്ലേ. അല്ല നമ്മൾ ചെന്നാൽ തന്നെ അവർക്കത്ര ഇഷ്ടപ്പെടണമൊന്നുമില്ല. ചിലർക്ക് ചില വീടുകളിലൊന്നും കയറി ചെല്ലുന്നതൊന്നും ഇഷ്ടമൊന്നുമില്ലാത്ത ആൾക്കാരുമുണ്ട്. അപ്പം അങ്ങനെയുള്ളിടത്തേക്ക് നമ്മൾ കയറി പോകാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെയുണ്ട്, നമ്മളെന്തെങ്കിലും അവരെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മളറിയണേ അവിടെ എന്താ സംഭവിച്ചതെന്ന് നമ്മുടെ തൊട്ടടുത്ത് കിടന്നവർ പോലും അറിഞ്ഞു കാണില്ല. ഏ അപ്പം നമ്മൾ മറ്റുള്ളവർ പറഞ്ഞായിരിക്കും നമ്മൾ അറിയുന്നത്, അവിടെ ഇന്നതാ സംഭവിച്ചേ അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളാണ് സംഭവിച്ചേ എന്ന്. അപ്പം നമ്മൾ വിചാരിക്കേണ്ടത് എന്നാണ്, അവർക്ക് നമ്മളോട് പറയാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, അല്ലെ നമുക്ക് കേ നമ്മളോട് അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്, നമ്മൾ കയറി ചെല്ലുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണെന്ന്. നമ്മളൊരു കാര്യം ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ആൾക്കാർ എങ്ങനെയുള്ളവരാണെന്ന് നമുക്കറിയത്തില്ല. ആദ്യമേ തന്നെ നമ്മൾ സിറ്റൗട്ടിൽ നിർത്തേണ്ടവരാണെങ്കിൽ അവരെ സിറ്റൗട്ടിൽ തന്നെ നിർത്തി സംസാരിക്കുക, അല്ലാതെ എല്ലാവരെയും വിളിച്ച് പെരക്കകത്തേക്ക് കയറ്റാണ്ടിരിക്കുക. സ്വീകരണ മുറിയിൽ ഇരുത്തേണ്ടവരെ ആ അവസ്ഥയിൽ ഇരുത്തുക, ഊണുമേശയിൽ കൊണ്ട് ഇരുത്തേണ്ടവരെ ആ രീതിയിലേ ഇരുത്താവുള്ളൂ. അടുക്കളയിലേക്ക് എല്ലാവർക്കും പ്രവേശനം വേണ്ട എന്ന് ചിന്തിക്കുക. അതാണ് ഇപ്പോഴത്തെ ശാസ്ത്രം. പണ്ടെല്ലാവരെയും വിളിച്ച് നമ്മൾ വാ വാ കയറുക എന്നും പറഞ്ഞൊക്കെ വിളിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അടുക്കളയിലേക്ക് കയറ്റണമെങ്കിൽ അതുപോലെ നമ്മുടെ ആത്മാർത്ഥതയുള്ളവരെ മാത്രമേ നമ്മൾ കയറ്റാവുള്ളൂ. കാരണം നമ്മുടെ ഇല്ലായ്കയും വൈ വല്ലായ്കയും അവരങ്ങനെ ജീവിക്കണം, അവരുടെ വീട്ടിലൊന്നുമില്ല, അവരുടെ അടുക്കളയിലൊന്നുമില്ല, അവരുടെ അടുക്കളയിൽ ഇന്നതാ, ഇത് ഇതൊന്നും നമ്മൾ പറഞ്ഞ് മറ്റുള്ളവരെ കേൾപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ എല്ലാവരെയും നിർത്തുക. എപ്പോഴും ഒരു ബൗണ്ടറി സൃഷ്ടിച്ചേക്കണം. അത് നമ്മുടെ അടുത്ത ബന്ധുക്കളാണെങ്കിലും സ്വന്തക്കാരാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും ആരാണെങ്കിലും ഒത്തിരി നമ്മളിലേക്ക് അടുപ്പിക്കാതിരിക്കുക. ഒരു പ്രായം വരെ നമ്മളെല്ലാം ഒന്ന് എന്നുള്ള ചിന്തയായിരിക്കും. ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പം അവരവരുടെ കുടുംബമായി കഴിയുമ്പം അവരെപ്പോഴും നമുക്കൊരു ബൗണ്ടറി സൃഷ്ടിക്കുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മൾ മാത്രമല്ല, അവർ സൃഷ്ടിക്കുന്നുണ്ട്. അതിനപ്പുറത്തോട്ട് പോകാതിരിക്കുക. എപ്പോഴുമുള്ള ഈ കൂട്ടുകെട്ടും എപ്പോഴുമുള്ള ബന്ധങ്ങളും ഉണ്ടല്ലോ, ദുഃഖത്തിലെ അവസാനം കലാശിക്കുകയുള്ളൂ. ഏ ഏത് ബന്ധങ്ങളാണെങ്കിലും അത് ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് നമ്മളോടൊരു നമ്മളോട് പറയാനും പറ്റില്ല, വരരുത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടലെന്ന് അവർക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കാതിരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് ഉള്ള കഞ്ഞിയും കുടിച്ച് നമ്മുടെ വീട്ടിൽ കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് അതിന് മാത്രം നമ്മൾ ശ്രമിക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് നമുക്ക് എന്തിനാ വെറുതെ തലവേദന ഉണ്ടാക്കുന്നത്? എല്ലാവരെയും നമുക്ക് നന്നാക്കിയിട്ട് നമ്മുടെ ജീവിതവും ശരിയാവുകയില്ല എന്ന് വിചാരിക്കുക. അപ്പം മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ഒരു പരിധി, ഒരു ബൗണ്ടറി എപ്പോഴും വേണം. അതുറപ്പായ കാര്യമാണ്. ആ മറ്റുള്ളവരുടെ പിള്ളേരെ പഠിപ്പിക്കുമ്പോഴോ പഠിപ്പിക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ അവരുടെ കല്യാണക്കാര്യത്തിലോ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നടക്കുന്ന ഫങ്ഷനിലോ എല്ലാത്തിലും നമ്മൾ തലയിടണമെന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. നമ്മളിനി അവർ വന്ന് വിളിച്ചു വിളിച്ചെങ്കിൽ അതിന് പോവുക, അത്ര മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് വിളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരാഴ്ച മുമ്പ് തൊട്ട് വന്നം കേട്ടോ എന്നും പറഞ്ഞ് വിളിക്കുന്നവരിപ്പോൾ അപൂർവമാണ്. പണ്ടൊക്കെയായിരുന്നു കല്യാണത്തിന് പന്തലിന് കാല് നാട്ടലിന് വിളിക്കുക, പന്തലിൻ്റെ കാലിൽ കാല് നാട്ട് എന്ന് പറയുന്ന സംഭവമില്ലേ, അതിന് വിളിക്കുക, ഓരോ ഫംഗ്ഷന് വേണ്ടി വിളിക്കുക. നമുക്ക് വിളിക്കുന്നതിന് മാത്രം നമുക്ക് അർഹതയുള്ളൂ എന്ന് മാത്രം നമ്മൾ വിചാരിക്കുക. അല്ലാതെ അവർ വിളിക്കാത്തടത്ത് കയറി ചെല്ലുക എന്ന് പറയുന്നതും, വിളിക്കാതെ അയ്യോ കല്യാണമാണല്ലോ അല്ലെങ്കിൽ അവിടെ ഫംഗ്ഷൻ നടക്കുകയാണല്ലോ തലേ ദിവസം തൊട്ട് നമ്മൾ പോകണം എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. അവർ വിളിക്കുകയാണെങ്കിൽ നമ്മൾ പോവുക. തലേ ദിവസം തൊട്ട് തലേ ദിവസം തൊട്ട് നിങ്ങൾ വന്നം കേട്ടോ എന്ന് അവർ വിളിക്കും, അപ്പോൾ പോവുക. ഇന്നത്തെ കാലം അതാണ്. ഞാൻ എനിക്ക് ഒത്തിരി പേരുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ കേട്ടതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. എത്ര സഹോദരങ്ങളാണെങ്കിൽ പോലും അവർ വിളിക്കുകയാണെങ്കിൽ മാത്രമേ പോകാവുള്ളൂ. അല്ലാതെ ചെന്നിട്ടുണ്ടെങ്കിൽ പറയും ഞാൻ അവരെ വിളിച്ചില്ലായിരുന്നല്ലോ, നിന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലേദിവസം വരാൻ, നാളെയല്ലേ വരാൻ പറഞ്ഞിരുന്നേ, ഇങ്ങനെയൊക്കെ കേട്ട അവസരങ്ങൾ ഒത്തിരി പേരുടെ ജീവിതത്തിലുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഒഴിവാക്കാൻ ഇതൊക്കെയല്ലേ നല്ലത്. നമ്മൾ അവർക്ക് ഒരു അകൽച്ചയുള്ളവരാണെങ്കിൽ പിന്നെ നമ്മളെന്തിനാ കയറി ചെന്ന് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നമുക്ക് നമ്മുടെ ജീവിതം സ്വർഗ്ഗമാക്കാൻ പാടില്ലേ? നമ്മുടെ കുടുംബം സ്വർഗ്ഗമാക്കാൻ പാടില്ലേ? നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ കുടുംബം എന്നുള്ളത് ഒരു ചിന്തയിലേക്ക് വന്ന് നോക്കി. എത്ര ഇല്ലായ്കയിലും നമ്മൾ അനുഭവിച്ചാൽ മതി ഇല്ലേ? അല്ലാണ്ട് അവരെ അറിയിക്കേണ്ട കാര്യമുണ്ടോ നമുക്ക് ഇല്ലായ്കയാണ് വല്ലായ്കയാണെന്നുള്ളത്? അപ്പം നമ്മളെപ്പോഴും ബൗണ്ടറിയുടെ കാര്യം ഓർക്കുക. നമ്മ നമുക്ക് ഉപദേശിക്കാൻ പോകാതിരിക്കുക. പ്രധാനപ്പെട്ട ഒരു കാര്യമാട്ടോ ഉപദേശം. അത് നമുക്കിഷ്ടമല്ല, മറ്റുള്ളവർക്കും ഇഷ്ടമല്ല എന്ന് ചിന്തിക്കുക. അത് തന്നെയല്ല, അർഹതയുള്ളവർക്ക് മാത്രമേ ഉപദേശങ്ങൾ കൊടുക്കാവുള്ളൂ, സഹായങ്ങൾ കൊടുക്കാവുള്ളൂ. എപ്പോഴും എല്ലാവർക്കും അവൈലബിളായിട്ടിരിക്കാൻ ശ്രമിക്കാതിരിക്കുക. ഒരു ഫോണിൻ്റെ തലക്കൽ എപ്പോഴും നമ്മളുണ്ട് ഉണ്ട് എന്നുള്ള തോന്നൽ ആർക്കും ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. കാരണം അത് നമ്മളെ അവർ മുതലാക്കുകയാണ്. എന്ത് ഒരു ഒറ്റ ഫോൺ കോൾ മതി, ഓടി വരും എന്ന് നമ്മൾ പറയും. അത് വെറുതെയാണ്. ആ ഫോൺ കോൾ വിളിക്കുമ്പോൾ അവർ നമ്മൾ ഓടി ഓടി ചെല്ലും. കുറച്ച് കഴിയുമ്പോഴേക്കും ആരെങ്കിലും നിന്നെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചാൽ പിന്നെ വിഷമിക്കേണ്ട അവസ്ഥ വരില്ല. ഞാൻ നിന്നെ വിളിച്ചായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുന്ന അവസ്ഥയും ഒത്തിരി പേർക്കുണ്ടായിട്ടുണ്ട്. ഓടി ചെന്ന് കഴിയുമ്പോഴായിരിക്കും പിന്നീട് പിന്നീട് വിഷമിച്ചിട്ട് കാര്യമില്ല. അതോർത്തിട്ട് നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മൾ കണ്ട അസുഖങ്ങളൊന്നും ടെസ്റ്റ് സ്ട്രെസ്സ് അതുപോലുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാക്കി വെച്ചിട്ടും കാര്യമില്ല. അപ്പം നമ്മളെപ്പോഴും ഒരകലം പാലിക്കുക, അതാണ് വേണ്ടത്. ഇത് അനുഭവത്തിൽ നിന്നും മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്നുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് പറഞ്ഞു തരാനൊക്കെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിങ്ങനത്തെയുള്ള അബദ്ധത്തിലൊന്നും ചെന്ന് ചാടില്ല. നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളിങ്ങനെയുള്ള എടാ അല്ലെങ്കിൽ എടി ഇങ്ങനെയൊക്കെയാണ് ജീവിതം, ഞങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു തരാൻ അവർക്കൊരു ബോധം ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ പറഞ്ഞു തരാൻ നമ്മുടെ അനുഭവം കൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു ചാനലുകളോ ഒക്കെ ഉള്ളതുകൊണ്ടല്ലേ നമുക്ക് കുറച്ചെങ്കിലും മനസ്സിലാകുന്നത്. അപ്പം നമ്മൾ എപ്പോഴും മറ്റുള്ളവരുടെ അവൈലബിൾ ആയിട്ടിരുന്നിട്ട് നമുക്കുടെ വില ഇല്ലാതാവുകയാണെന്ന് ആദ്യം മനസ്സിലാവും. നമുക്ക് ഒരു ഇച്ചിരിയൊക്കെ ഒരു വെയിറ്റ് ഉണ്ടെന്ന് നമ്മൾ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കണം. നമുക്ക് സമയത്തിൻ്റെ പരിമിതിയുണ്ട് അവർക്കുള്ള പോലെ എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം. എന്ത് കാര്യത്തിനും ഇപ്പം ഒരു ആശുപത്രിയിൽ പോയി ഒരു ചീട്ടെടുക്കാനാണെങ്കിലും വിളിച്ചു പറയുന്നവരുണ്ട്. ഒരു പിന്നെ ഈ കടയിൽ പോയി ഒരു സാധനം മേടിച്ചോണ്ട് വരാമോ എന്ന് ചോദിച്ചാൽ ഉടനെ വിളിക്കുന്നവരുണ്ട്. നിങ്ങൾ മേടിച്ചോണ്ട് വന്നേക്കാവോ എന്ന് ചോദിക്കുന്നു. അവർ വീട്ടിൽ നിന്ന് അനങ്ങില്ല. അവരുടെ വീട്ടിൽ എത്ര പേരുണ്ടെങ്കിലും അവരനങ്ങില്ല. എന്നാലും നമ്മുടെ വീട്ടിലുള്ളവരെ കൊണ്ട് ജീവിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അയൽവക്കംകാരായിട്ടാണെങ്കിലും ബന്ധുക്കളായിട്ടും ഒക്കെ സ്വന്തക്കാരായിട്ടും ഒക്കെ ഉള്ളവരുണ്ട്. അതേപോലെ ഒരു മീൻ മേടിക്കണമെങ്കിൽ പോലും നീ ഒരു ഇച്ചിരി മീൻ മേടിച്ചോണ്ട് വരാമോ എന്നിങ്ങനെ ചോദിക്കും. നമ്മളെ അത്രയ്ക്ക് സമയം അവർക്കില്ലേ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ട അവസരങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ചോദിക്കേണ്ട അവസരം വന്നിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ആരും ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയും ഉണ്ടെന്നേ, അവരെല്ലാം ഉണ്ട്, അവരോരോ പണിയിലിരിക്കുക എന്നിങ്ങനെ പറയും. അപ്പം നമുക്കാണോ പണിയില്ലാത്തത്? അപ്പം നമ്മൾ ഇത്രയൊക്കെ ചിന്തിച്ചാൽ മതി. നമുക്കും എപ്പോഴും അവൈലബിൾ ആകാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അത് ജീവിതത്തിൻ്റെ ഒരു പാഠമായിട്ട് നമ്മൾ എടുക്കണം. ഇതാരും പറഞ്ഞു തരാത്തില്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. ഇത് ഒത്തിരി പേരുടെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത് കേട്ടോ. ഒത്തിരി പേർക്ക് പറ്റിയ കളിയാണ് ഞാൻ നിങ്ങളോട് ഈ പറയുന്നത്. അവസാനം പിന്നെ ദുഃഖിച്ച് നടക്കുന്നവരുണ്ട്. പിന്നെ പോട്ടെ, ഇനി അത് ചെന്ന് ചാടരുതെന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും പോയി ചാടുന്നവരും ഉണ്ട്. അതായത് ഒരു പ്രാവശ്യം പറ്റി, രണ്ട് പ്രാവശ്യം പറ്റി, മൂന്നാമത്തെ പ്രാവശ്യം പറ്റി കഴിയുമ്പോൾ അത് പിന്നെ നമുക്കൊന്നും പറയാനില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവർ ഒത്തിരി ഉണ്ട്. കാരണം അവിടുത്തെ പോയി കൂലിപ്പണിക്കാരേക്കാളും കഷ്ടമായിട്ട് പണികൾ ചെയ്തു കൊടുക്കുകയും അവർക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും അവർ ഇവരെ ഒരു വിലയും കൽപ്പിക്കാതെ എടുത്തെറിയുകയും ചെയ്യുന്ന, അവരുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ എടുത്തെറിഞ്ഞ എത്രയോ സഹോദരങ്ങളുണ്ടെന്നറിയാവോ? അങ്ങനെയുള്ളവരുടെ ഒന്നും അടുത്ത് നമ്മൾ പോയി പിന്നെ പണിയാൻ നിൽക്കരുതെന്നാണ് ഞാൻ പറയണേ. പിന്നെ ആ വീട്ടിലേക്ക് കയറി പോകാൻ ചെയ്യുക. എന്നിട്ട് അവസാനം പറയും, നിങ്ങളെ ആരെങ്കിലും വിളിച്ചായിരുന്നോ, നിങ്ങളെന്തിനാ വന്നത്, നിങ്ങൾക്ക് എന്ത് അർഹതയാണ് ഇവിടെ കയറാൻ എന്നൊക്കെ ചോദിക്കുന്നവരും ഉണ്ട്. അപ്പം അങ്ങനെയുള്ളിടത്തൊന്നും നമ്മൾ കയറിപ്പോകാതിരിക്കുക. അതാരാണെങ്കിൽ പോലും, എത്ര അടുത്തവരാണെങ്കിൽ പോലും എല്ലാത്തിനും ഒരു ബൗണ്ടറി സൃഷ്ടിക്കുക. നമ്മുടെ വീട്ടിലേക്കും ഒരു ബൗണ്ടറി സൃഷ്ടിച്ചേക്കുക. ഇങ്ങനെയുള്ളവരൊന്നും വന്ന് നമ്മളെ ചോദ്യം ചെയ്യാൻ ഇടവരുത്താതിരിക്കുക. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. ഇതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ശരിയാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇങ്ങനെയുള്ളവർ ഒത്തിരി പേരുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അല്ലെങ്കിൽ ഇങ്ങനെ ജീവിതത്തിൽ വിഷമങ്ങൾ സം സംഭവിച്ചിട്ടുള്ളവർ യെസ് ആണെന്നോ നോയാണെന്നോ ഒന്ന് ഇട്ട് നോക്കിക്കേ, നമുക്കറിയാൻ പറ്റും. ഒത്തിരി പേർക്ക് പറ്റുന്ന ഒരു കുഴപ്പമാട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.